ഈ തവണയോടെ സി പി എമ്മിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നം നഷ്ടപ്പെടുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ബി ജെ പിയും സി പി എമ്മും തമ്മിൽ പല മണ്ഡലങ്ങളിലും അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തിരുമേനിയിൽ യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജോർജ് മുള്ളൻമട അധ്യക്ഷത വഹിച്ചു. K K Suresh Kumar, Thankachan Kavalam, Mahesh Kunnummal, Alayil Balakrishnan, T P Chandran, K D Praveen, Mathew Thadathil, Prince Vellakkadayil എന്നിവർ സംസാരിച്ചു.
നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം എന്നുള്ള അദമ്യമായ ആഗ്രഹത്തിലാണ് രാജ്യത്തെ ജനങ്ങൾ. നമ്മുടെ രാജ്യം അതിന്റെ ചരിത്രത്തിലെ, പ്രത്യേകിച്ച് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾ ഭീതിയിലാണ്. ഒരു വലിയ വിഭാഗം ജനങ്ങൾ, അവർ ന്യൂനപക്ഷം മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരും അല്ലാത്തവരും വലിയ ഭീതിയിലാണ്. ഈ രാജ്യത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമോ? ഈ രാജ്യം ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുന്നുണ്ടോ? ഞങ്ങൾക്കും അഭിമാനത്തോടു കൂടി ഈ രാജ്യത്തെ പൗരന്മാരായി ജീവിക്കാൻ കഴിയുമോ എന്നുള്ള ഭീതി ആളുകളുടെ മനസ്സിലുണ്ട്. രാജ്യത്തെല്ലായിടത്തും ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്. രാജ്യത്ത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ കണക്ക് രണ്ടായിരത്തി അഞ്ഞൂറിലധികം ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്നുള്ളതാണ്. നൂറുകണക്കിന് വൈദികരും പാസ്റ്റർമാരും എല്ലാം ജയിലുകളിലാണ്. ക്രിസ്മസ് ആരാധനാക്രമങ്ങൾ പോലും തടസ്സപ്പെട്ടു. മതപരിവർത്തന വിരുദ്ധ നിയമം ഉണ്ടാക്കി എല്ലാവരെയും അകത്താക്കിയാണ്. മണിപ്പൂരിൽ മാത്രം കത്തി നശിക്കപ്പെട്ടത് മുന്നൂറോളം പള്ളികളാണ്. പതിനായിരക്കണക്കിന് ആളുകൾ ജീവനും കൊണ്ട് പലായനം ചെയ്തു. നൂറുകണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ടു. ആരെങ്കിലും പ്രധാനമന്ത്രി, തൃശ്ശൂരിൽ കല്യാണത്തിന് വന്ന പ്രധാനമന്ത്രി ഒരു സംസ്ഥാനം കത്തിയെരിഞ്ഞപ്പോ മണിപ്പൂരിലേക്ക് പോയോ? മണിപ്പൂരിൽ പോയത് ഒരേ ഒരു നേതാവാണ്, ശ്രീ രാഹുൽ ഗാന്ധി. വെടിയൊച്ചകൾ മുഴങ്ങുന്ന മണിപ്പൂരിന്റെ തെരുവുകളിലൂടെ നടന്ന് ജനങ്ങളെ ആശ്വസിപ്പിച്ച ഒരേ ഒരു നേതാവായി ഉണ്ടായിരുന്നത് എന്നുള്ളത്. ഇപ്പൊ ആസാമിൽ ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുകയാണ്. പുണ്യവാളന്മാരുടെയും ക്രിസ്തുവിന്റെയും പ്രതിമകൾ മാറ്റണം എന്ന് പറയുകയാണ്.
സെന്റ് ജോസഫ്, സെന്റ് മേരീസ് തുടങ്ങിയ വാക്കുകളൊന്നും അവിടെ കാണാൻ പാടില്ല എന്ന് നിർദ്ദേശിക്കുക. ഭരണകൂടത്തിന്റെ പിന്തുണയോടുകൂടിയാണ് ഇതെല്ലാം നടക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പലതരത്തിലുള്ള ജനങ്ങൾ ഭരണകൂടത്തിന് ഇഷ്ടമില്ലാത്തവരെ ആക്രമിക്കപ്പെടുകയാണ്. ആളുകൾ ഭീതിയിലാണ്. ഇത് ഞങ്ങളുടെ രാജ്യമാണോ? ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് ഭരിക്കുന്ന നാട്ടിൽ കാലത്ത് ആർക്കെങ്കിലും അങ്ങനെ ഒരു ഭയാശങ്ക ഉണ്ടായിരുന്നോ? ഏതെങ്കിലും ഒരു വിഭാഗത്തിന് അങ്ങനെ ഒരു ഭയം ഉണ്ടായിരുന്നോ? അതൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഇന്ന് രാജ്യം അതുപോലത്തെ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. അവര് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചു തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന്. അവര് പതിനായിരക്കണക്കിന് കോടി രൂപ ഉണ്ടാക്കിയ, അവര് വലിയ വ്യവസായികളെ വളർത്തുകയാണ്. ആ വ്യവസായികൾക്ക് വേണ്ടിയാണ് ഭരണകൂടം നിലനിൽക്കുന്നത്. ആ ഫാസിസത്തിനും വർഗീയതയ്ക്കും എതിരായിട്ടാണ് നമ്മൾ പോരാടുന്നത്. നമുക്കറിയാം, അവരൊരുപാട് ഗ്യാരണ്ടികൾ പ്രഖ്യാപിച്ചു. പണ്ട് ഇപ്പൊ മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറയാം. പണ്ട് കുറെ ഗ്യാരണ്ടി പ്രഖ്യാപിച്ചതാണ്. എന്താണ്? പാചകവാതകത്തിന് വില കുറയ്ക്കുമെന്ന് പറഞ്ഞു. നാനൂറ് രൂപയുണ്ടായിരുന്ന പാചകവാതകം ഇപ്പോ ആയിരത്തി ഇരുന്നൂറ് രൂപയായി, മുന്നൂറ് ശതമാനം വർദ്ധിച്ചു. പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കുമെന്ന് പറഞ്ഞു. അത് നൂറ് രൂപ കടന്നു. അന്ന് അമ്പത് അമ്പത്തഞ്ച് രൂപയാണ് ഉണ്ടായിരുന്നത്. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന് പറഞ്ഞു. ഇരട്ടിയായോ കർഷകരുടെ വരുമാനം? അല്ലെ പകുതിയായോ, അല്ലെങ്കിൽ കാൽഭാഗമായോ? ആ നേരത്തെ മുമ്പുണ്ടായിരുന്നതായി. ഹരിയാന ബോർഡറിൽ കർഷകർ നിൽക്കുകയാണ്, മുതുകിൽ അടിയേറ്റ് നിൽക്കുകയാണ്. അവരുടെ തലയിൽ ഡ്രോൺ കൊണ്ടാണ് ബോംബ് വർഷിച്ചത്. കർഷകരുടെ വരുമാനം ഇരട്ടിയായില്ല എന്ന് മാത്രമല്ല, കർഷകർ ഈ സമീപകാലത്ത് നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ പോവുകയാണ്. വനാതിർത്തികളിൽ വന്യജീവി ശല്യം, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ്, കീടനാശിനിയുടെ വില വർധനവ്, രാസവളത്തിന്റെ വില വർധനവ്, വലിയ സങ്കടത്തിലാണ് ജീവിക്കുന്നത്. അപ്പൊ ഈ ഗ്യാരണ്ടികളൊന്നും നടപ്പായില്ല. വിദേശത്ത് നിന്ന് കള്ളപ്പണം കൊണ്ടുവന്ന് എല്ലാവരുടെയും അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ ഇട്ട് തരുമെന്ന് പറഞ്ഞു. നമ്മൾ പ്രതീക്ഷിച്ചല്ലേ? ആരുടെയെങ്കിലും ഒരാളുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തോ? ഇല്ല. തൊഴിലില്ലായ്മ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. നാട്ടിലെ ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മയാണ് ഇന്ന്, ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് ഇന്ന് നിൽക്കുന്നത്. അപ്പൊ അവര് ഭരിക്കുന്നത് ശരി വലിയ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രമാണ്. നമ്മളെ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ ശ്രമിക്കുക, ഭിന്നിപ്പുണ്ടാക്കി നമ്മളെ ശത്രുക്കളാക്കാൻ നോക്കും. അതേ ചുവടാണ് വൈപ്പിലാണ് കേരളത്തിലെ ഭരണകൂടം ഉള്ളത്. ഞങ്ങൾ കളിയാക്കി പറയും, അവിടെ അണ്ണനാണ് ഭരിക്കുന്നതെങ്കിൽ ഇവിടെ തമ്പിയാണ് ഭരിക്കുന്നത്. അണ്ണനും തമ്പിയും തമ്മിൽ വലിയ ബന്ധമാണ്. ഇവര് അവിഹിതമായ ബന്ധമാണ് ഇവർ തമ്മിൽ.
പരസ്പരം സഹായിക്കുക. എന്താണ്? കോൺഗ്രസ് മുക്ത ഭാരതമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. കോൺഗ്രസ് വിരുദ്ധതയാണ് പിണറായി വിജയന്റെ ആശയം. ഇത് രണ്ടും തമ്മിൽ ഒരുമിച്ച് ചേരുകയാണ്. അപ്പൊ പരസ്പര സഹായ സഹകരണ സംഘം രൂപീകരിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരായ case, S N C Lavalin case supreme കോടതിയിൽ ആറര കൊല്ലമായി നിൽക്കുന്നു. അറുപത് പ്രാവശ്യം മാറ്റിവെച്ചു. സി ബി ഐയുടെ വക്കീലും കേന്ദ്ര സർക്കാരിന്റെ വക്കീലും ഹാജരാവില്ല. കള്ളക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കോഴ കേസ്, അതിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അകത്തുപോയി. മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നൊരു മൊഴി പോലും വാങ്ങിച്ചിട്ടില്ല. ഇപ്പൊ മാസപ്പടി കേസ് വന്നു. മുഖ്യമന്ത്രിയുടെ മോളുടെ അക്കൗണ്ടിലേക്ക് പന്ത്രണ്ട് കമ്പനികളാണ് പണം കൊടുത്തിരിക്കുന്നത്, ഒരു സേവനവും ചെയ്തു കൊടുക്കാതെ.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. N V T's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, I E L T S, U K V I, O E T. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. N V T's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, C B T, and objective structured clinical examinations, O S C E, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. N V T's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.